ഹായ്, അപ്പൊ എല്ലാവർക്കും നമ്മുടെ സെക്കൻഡ് വീഡിയോ ആയ പാർട്ടി വെയർ കളക്ഷനിലേക്ക് സ്വാഗതം. അപ്പൊ സെക്കൻഡ് വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ഇന്നലെ വൈകിട്ട് പ്രീ ബുക്കിംഗ് ഓപ്ഷനിൽ തന്നിരിക്കുന്ന ഹാൻഡ് വർക്കിന്റെ ആണ്. അതിനി ഒരു വളരെ കുറച്ച് ക്വാണ്ടിറ്റി മാത്രമേ ഉള്ളൂ. കുറെ അധികം കളറുകൾ ഉണ്ടായിരുന്നു. ഏകദേശം 10 കളറുകളായിരുന്നു ഇന്നലത്തെ, നിങ്ങൾ കണ്ടു കാണും. പക്ഷേ ഇന്ന് നമുക്ക് ബാലൻസ് വരുന്നത് 2 കളറേ ഉള്ളൂ. ആ 2 കളറിൽ ഒരു 30 പീസിനകത്ത് മാത്രമേ ഉള്ളൂ കേട്ടോ. അത് പോകാനെന്ന് പറഞ്ഞാൽ ഇവിടെ കറണ്ട് വരികയും പോവുകയൊക്കെ ചെയ്ത് നിന്നത് കൊണ്ടുള്ള പ്രശ്നം കൊണ്ടാണ്. ഫസ്റ്റ് വൺ ദേ ഈ ഒരു ഷെയ്ഡാണ്. അപ്പൊ നല്ല രീതിയിലുള്ള റെസ്പോൺസ് ആണ് നിങ്ങൾ തരുന്നത്, അതിന് ഒരുപാട് നന്ദിയുണ്ട്. ഇത് നല്ലൊരു ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. 499 free shipping. Second shade എന്ന് പറയുന്നത് റാണി പിങ്ക് ആണ്. റാണി പിങ്കിൽ ദേ ഈ ഒരു സ്കൈ ബ്ലൂ കളറിലെ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. എ ലൈൻ കോൺസെപ്റ്റ് ആണ്, വിത്ത് ലൈനിങ് ആണ്. 499 രൂപയും ഫ്രീ ഷിപ്പിങ്ങും. പിന്നെ 399 രൂപയുടെ കുറച്ച് കളക്ഷൻസ് കൂടി ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട്. കാരണം ഒരുപാട് പേർക്ക് അത് ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണ്. അപ്പൊ അതുകൊണ്ടാണ് അപ്പൊ ഈ ഒരു വീഡിയോയിൽ കൂടി ഞാനത് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. എ ലൈൻ കോൺസെപ്റ്റ് ആണ്. ഇതേപോലെ തന്നെ നല്ല ഭംഗിയിൽ വരുന്ന ഒരു പാറ്റേൺ ആണ് കേട്ടോ. ജോർജറ്റ് ആണ്. ഇതിന് പ്രൈസ് വരുന്നത് 399 രൂപയേ ഉള്ളൂ. നല്ല ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. കാരണം ജോർജറ്റ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇത് വെയർ ചെയ്യാനായിട്ട് ഇഷ്ടമായിരിക്കും. അടുത്ത ഷെയ്ഡ് എന്ന് പറയുന്നത് ദേ ഈ ഒരു കളറാണ്. 3 കളറുകളാണ് നമ്മൾ കാണിക്കുന്നത്. നല്ലൊരു ലൈറ്റ് പീച്ച് ഷെയ്ഡാണ് ഈ വരുന്നത് കേട്ടോ. 399 രൂപ ഫ്രീ ഷിപ്പിംഗ്. അപ്പൊ ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. പക്ഷെ ഫസ്റ്റിലത്തെ ആ ഒരു ഹാൻഡ് വർക്കിന്റെ ക്വാണ്ടിറ്റി കൂടി നമുക്ക് കാണണ്ടേ. വെറുതെ അത് ഇനി 30 പീസേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ അതിന്റെ ക്വാണ്ടിറ്റി ഞാൻ ഈ ഒരു വീഡിയോയിൽ കൃത്യമായി കാണിക്കുന്നുണ്ട്. അപ്പൊ നെക്സ്റ്റ് ഒരു പ്രീ ബുക്കിംഗ് കളക്ഷനുമായിട്ട് വൈകിട്ട് 6 മണിക്ക് കാണാം.